നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന് ഇനിയും അസുഖം ഭേദമായില്ലേ, അവന് ആവശ്യത്തിന് വിശ്രമം കൊടുക്കാറില്ലേ എന്ന് ചിലർ നിരന്തരം കമൻറ്റുകളിലൂടെ ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. പാമ്പാടി മൂടങ്കല്ലിങ്കൽ പുരയിടത്തിൽ രാജന്റെ കെട്ടുതറയിൽ രാജൻ നിൽക്കുന്ന വീഡിയോ ആണിത്. 2 ദിവസമായി രാജൻ ഇവിടെയുണ്ട്. ആവശ്യത്തിന് വിശ്രമം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജനെ ഇവിടെ നിർത്തിയിട്ടുള്ളത്. നിലവിൽ രാജന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഇത് കാണുന്ന മറ്റു പ്രേക്ഷകർക്കും അത് ബോധ്യമാകും എന്ന് കരുതുന്നു. മണ്ണും ചെളിയും തീറ്റയുടെ അവശിഷ്ടങ്ങളുമൊക്കെ ദേഹത്ത് വാരിപ്പൂശി സ്വതസിദ്ധമായ ശൈലിയിൽ നിൽക്കുന്ന രാജൻ. ഇത് തന്നെയാണ് അഴകിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, സാക്ഷാൽ pampadyrajan.